പാകിസ്ഥാനിലെ തീവ്രവാദികളുടെ ക്യാമ്പുകൾ തകർത്ത ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പത്രസമ്മേളനത്തിൽ വിശദീകരിക്കാൻ വന്നത് രണ്ട് വനിതകളാണ്. ഇനി മതപരമായി നോക്കിയാൽ ഒരാൾ ഹിന്ദുവാണ്, മറ്റേയാൾ മുസ്ലിമാണ്. എയർഫോഴ്സിനെ പ്രതിനിധീകരിച്ച് വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ആർമിയെ പ്രതിനിധീകരിച്ച് കേണൽ സോഫിയ ഖുറേഷിയുമാണ് എത്തിയത്. സാധാരണ നമ്മുടെ രാജ്യത്തിന്റെ സൈനിക വിഷയങ്ങളിൽ മതം എടുത്തു പറയേണ്ട ഒരു കാര്യമല്ല. എന്നാൽ തീർത്തും മതവാദികളായ തീവ്രവാദം വളർത്തുന്ന, സ്ത്രീകളെ അടുക്കളയിൽ തളച്ചിടുന്ന പാകിസ്ഥാൻ എന്ന പ്രാകൃത രാജ്യത്തിന് മറുപടി കൊടുക്കുമ്പോൾ അതുകൂടെ പറയേണ്ടി വരും. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാനിലുള്ള ഏറ്റവും മികച്ച മറുപടിയാണ് കേണൽ സോഫിയ ഖുറേഷിയിലൂടെ നൽകുന്നത്. തീവ്രവാദികൾ മതം ചോദിച്ച് മനുഷ്യരെ കൊല്ലുമ്പോൾ, അവരുടെ ഭാര്യമാരുടെ സിന്ദൂരം മായ്ച്ചു കളയുമ്പോൾ അതിനുള്ള മറുപടി ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയാൻ അന്തസ്സുള്ള മുസ്ലിം സ്ത്രീകൾ ഇന്ത്യയിലുണ്ട് എന്നത് പാകിസ്ഥാൻ അറിയേണ്ട കാര്യമാണ്. ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ചു കൊന്ന ഭീകരതക്കെതിരെ ഒരു മുസ്ലിം വനിതയെ കൊണ്ട് തന്നെ മറുപടി പറയിക്കുക എന്നതിലും വലിയ പ്രതികാരം വേറെ എന്താണുള്ളത്? Colonel Sofiya Qureshi, wing commander Vyomika Singh ഇവരാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണത്തെക്കുറിച്ച് വിശദീകരിച്ചത്. ഇവരുടെ വാക്കുകളാണ് രാജ്യത്തിന്റെ നിലപാടുകളായിട്ട് ഈ ലോകം ശ്രദ്ധയോടെ കേട്ടിരുന്നത്. ഈ ആക്രമണത്തിൽ ഇന്ത്യക്കാർ എല്ലാവരും തന്നെ സർക്കാരിന് പിന്തുണ കൊടുക്കേണ്ടതാണ്. നമ്മൾ ഇരിക്കുന്നത് സേഫ് സോണിൽ ആണെന്ന് കരുതി യുദ്ധം ഒരു ആഘോഷമാക്കുകയും ചെയ്യരുത്. ഒരു യുദ്ധമുണ്ടായാൽ അതിന്റെ കെടുതികൾ ഏറ്റവും കൂടുതലായി അല്ലെങ്കിൽ നേരിട്ട് അനുഭവിക്കേണ്ടി വരുന്നത് ഈ രണ്ട് രാജ്യങ്ങളിലെയും സാധാരണക്കാരായ ജനങ്ങളാണ്. അതും അതിർത്തിയോട് ചേർന്നുള്ള സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്നവർ. നമ്മുടെ രാജ്യത്ത് രാജസ്ഥാൻ, പഞ്ചാബ്, കശ്മീർ, ഹരിയാന, ഗുജറാത്ത് ഒക്കെ യുദ്ധത്തിന്റെ ദൂഷ്യവശങ്ങൾ കൂടുതലായി അനുഭവിക്കേണ്ടി വരും. ഇന്ത്യ ഇതുവരെ സാധാരണക്കാരെ ആക്രമിച്ചിട്ടില്ല. പാകിസ്ഥാന്റെ സൈനികരെയോ അവരുടെ ക്യാമ്പോ ആക്രമിച്ചിട്ടില്ല. തീവ്രവാദികളുടെ കേന്ദ്രങ്ങൾ മാത്രം തെരഞ്ഞു പിടിച്ചാണ് ഇപ്പോഴത്തെ ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്നാൽ തുർക്കിയും ചൈനയും എല്ലാം ചേർന്ന് പാകിസ്ഥാന് തിരിച്ചടിക്കാൻ അവസരം ഒരുക്കുന്നു എന്നും ചില റിപ്പോർട്ടുകളുണ്ട്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയാൽ ലോകരാജ്യങ്ങൾ രണ്ട് ചേരിയിലാകാനും സാധ്യതയുണ്ട്. അമേരിക്കയും അറബ് രാജ്യങ്ങളും സംഘർഷം ഒഴിവാക്കാനാണ് ഇന്ത്യയോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ റഷ്യ ഇന്ത്യക്കൊപ്പം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ആക്രമണത്തിന് ശേഷം ഇന്ത്യക്ക് തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ടെന്നും തങ്ങൾ കൂടെയുണ്ടെന്നും പറഞ്ഞത് ഇസ്രായേലാണ്. തീവ്രവാദത്തിനെതിരെ നിലകൊള്ളുന്ന എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണ ഇന്ത്യക്ക് ഈ വിഷയത്തിൽ ഉണ്ടാകും. ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധമല്ല. ഇന്ത്യ എന്ന രാജ്യം തീവ്രവാദത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ നടത്തുന്ന ഒരു ധാർമ്മിക യുദ്ധമാണ്.